17-ന്റെ പൂങ്കരളിൽ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കരളിൻ മാറത്ത് നീ തൊട്ട മറുകാണ്.
പറയൂ പറയൂ നീ നല്ലഴകെ, പനി നീർ ചെടിയോ പാൽമുല്ലകളോ, പ്രേമം പണ്ടേ വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പനിനീർച്ചെടിയോ പാൽമുല്ലകളോ പ്രേമം പണ്ടേ വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്. ഹായ് എവറിബഡി, ഞാൻ ദാന റാസിഖ്.
ഞാൻ അക്ബർ ഖാൻ.
നമ്മളിപ്പോൾ ഒമാനിലാണുള്ളത്. മാധ്യമത്തിൻ്റെ ദംദം ബിരിയാണി ഫെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിനാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും മാധ്യമത്തിന്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലാസിക്കായിട്ട് ഷോ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ടീമാണ് മാധ്യമം. അപ്പോൾ മാധ്യമത്തിൽ ഒരുപാട് ഷോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ദംദം ബിരിയാണി ഫെസ്റ്റിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്താൽ അപ്പോൾ ഇവിടെ റിഹേഴ്സൽ നടക്കാൻ പോകുന്നു. അപ്പോൾ നാളെയാണ് 21st.
21st programme വരുന്നത്. ബൗച്ചർ ക്ലബ്ബിൽ വെച്ചാണ് പ്രോഗ്രാം. നമ്മൾ വലിയൊരു ക്രൗഡിനെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക, ഈ പ്രോഗ്രാം ഒരു വിജയമാക്കി തീർക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Gulf Madhyamam സംഘടിപ്പിക്കുന്ന ദംദം ബിരിയാണി ഫെസ്റ്റിവലിലെ ഒരംഗമായിട്ട് ഞാനും വന്നത് ഇവിടെ. ഇന്ന് ഞങ്ങൾ ഫുഡ് ലാൻഡിൽ വെച്ചിട്ട് we had all of us, ഞങ്ങളുടെ ഈ പരിപാടിയുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും ഒരു ലഞ്ച് കഴിച്ചു. It was a beautiful experience. ഇവിടുത്തെ ഭക്ഷണം എനിവേ ഇവിടെ നല്ല ബിരിയാണി സെർവ് ചെയ്തു. It was also really really good. Anyway, നാളെ ഇവിടെയുള്ള ബിരിയാണി മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ബിരിയാണി കഴിച്ചു നോക്കി അതിൽ നിന്നൊരു ബിരിയാണി ക്വീനോ കിങ്ങിനെയോ സെലക്ട് ചെയ്യാനുള്ളൊരു അവസരത്തിന് വേണ്ടി വന്നതാണ്.
മാധ്യമത്തിൻ്റെ ദം ദം ബിരിയാണി ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പിന്നെ ഒമാനിലെത്തിച്ചേർന്നത്. എപ്പോഴും ഒമാനിൽ വരുമ്പോഴത്തേക്ക് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഫുഡ് ലാൻഡ്സ് എന്ന് പറയുന്നത്. അമേസിങ് ഫുഡാണ്. Gulf Madhyamam ഒമാൻ്റെ ദം ദം ബിരിയാണി ഫെസ്റ്റിവൽ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് കോഴിക്കോട് നടന്ന, മലബാറിൽ നടന്ന ഏറ്റവും വലിയ ബിരിയാണി മഹോത്സവമായിരുന്നു. അത് ദം ദം ബിരിയാണി കോൺടെസ്റ്റ് ആയിരുന്നു. അതിനകത്ത് ലൈവായിട്ട് ആൾക്കാർ കുക്ക് ചെയ്തു. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ലൈവായിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പിന്നെ ലൈവായിട്ട് സാധനങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണോ സാധനങ്ങൾ എടുക്കേണ്ടത് അത് മുഴുവൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് ലൈവായിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇതിലേറ്റവും നല്ല ബിരിയാണിക്കായിരിക്കും പിന്നെ ഗംഭീര ക്യാഷ് പ്രൈസും ഒക്കെയാണ്. ഏറ്റവും നല്ല ബിരിയാണിക്ക് ഒന്നാം സ്ഥാനം ലഭിക്കും. അതിന് വേണ്ടിയിട്ട് മത്സരാർത്ഥികൾ 1000 പേരോളം നമ്മുടെ ഇതിനകത്ത് പിന്നെ റെസിപ്പീസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് 50 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിനകത്ത് നിന്നൊരു കോൺടെസ്റ്റ് നടത്തി. ഇപ്പോൾ 15 പേര് സെലക്ട് ആയിട്ടുണ്ട്. ആ 15 പേർ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് നാളെ നടക്കാൻ പോകുന്നത്.